പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നുള്ള മരണവാർത്ത നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണത്തെക്കുറിച്ചുള്ള ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടാക്കുക എന്നുള്ളതാണ്. ആ ഒരു ലക്ഷ്യബോധം വെച്ചാണ് ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നതോടെ നമ്മുടെ ജീവിതവും മരണവും അവിടെ സന്തോഷത്തിലാവുകയാണ്. അതിനെക്കുറിച്ച് ചിന്തിക്കുവാനും ആർക്കും ഇഷ്ടവുമല്ല. മരണത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഇവിടെ എന്തായിരിക്കും സംഭവം? അതൊന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഇവിടുത്തെ ജീവിതം എന്തൊരു മനോഹരമായിരിക്കും. ഞാനാണെന്ന ഭാവത്തിൽ ആരെങ്കിലും നടക്കുമോ? പണമുള്ളവൻ കാര്യക്കാരൻ, പണമില്ലാത്തവൻ ഒന്നിനും കൊള്ളാത്തവൻ. അവനൊക്കെ നമ്മുടെ താഴെ. പക്ഷെ കിടക്കേണ്ടത് ഒരു സ്ഥലത്ത് തന്നെയാണ്. പടച്ചറബ്ബ് വിളിച്ചാൽ കിടക്കേണ്ടത് രണ്ടുപേരും ഒരു സ്ഥലത്ത് തന്നെയാണ്. അത് ആരും ചിന്തിക്കുന്നില്ല. അത് ചിന്തിക്കാൻ ഇഷ്ടമല്ല. അത് ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ ഈ ലോകം തന്നെ നന്നായേനെ. അപ്പോൾ അത് ചിന്തിപ്പിക്കുവാനും അതിനുവേണ്ടി തയ്യാറെടുക്കുവാനുമാണ് ഒരു ബോധവൽക്കരണം പോലെയാണ് ഞങ്ങൾ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. പിന്നെ മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാൻ ഒരു ചെറിയ 10 വയസ്സുള്ള മോൻ മരണപ്പെട്ടിട്ടുണ്ട്. എങ്ങനെയാണ് മരണപ്പെട്ടത് എന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടില്ല. എന്നിരുന്നാലും ആ മകന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. പട്ടർനടക്കാവ് ഷാപ്പിൻ പീടികയിൽ താമസിക്കുന്ന കാതനങ്ങാടിയിലുള്ള പന്ത്രസലാമിൻ്റെ മകൻ മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അപ്പോൾ ആ പൊന്നുമോന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ അതിനുള്ളൊരു പ്രതിഫലം പടച്ചറബ്ബ് നമുക്ക് നൽകും. അത് തീർച്ചയായും ലഭിക്കും. നമ്മൾ ആർക്കെങ്കിലും ഒരു ഉപകാരം ചെയ്യുമ്പോൾ അവർ നമ്മളെ നാളെ സ്നേഹത്തോടെ നോക്കിക്കാണും. അവർക്ക് നമ്മളോട് ഇങ്ങോട്ട് സഹായം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അവർക്ക് നമ്മളോടുള്ള സ്നേഹത്തോടുള്ള നോട്ടം, ആ ഒരു വാക്ക്, അത് മതി നമുക്കൊക്കെ. അതൊക്കെ പടച്ചറബ്ബ് നോക്കിക്കണ്ട് അതിനുള്ളൊരു പ്രതിഫലം പടച്ചറബ്ബ് നമുക്ക് തീർച്ചയായും നൽകുകയും ചെയ്യും. അടുത്തൊരു മരണപ്പെട്ടിരിക്കുന്നത് 25 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവതിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ദുബായിൽ നിന്നും തിരിച്ചെത്തിയ ഉടനെയാണ് ഈ യുവതി മരണപ്പെടുന്നത്. പടച്ചറബ്ബ് ആ യുവതിക്ക് ഇവിടെയായിരിക്കും മരണം നിശ്ചയിച്ചിട്ടുണ്ടാവുക. ദുബായിൽ നിന്നും നാട്ടിലെത്തിയ ഉടനെ തന്നെ മരണപ്പെടുകയാണ്. സുബ്ഹാനല്ലാഹ്. കണ്ടില്ലേ മരണത്തിൻ്റെ ആ ഒരു വരവ്. ദുബായിൽ നിന്നും നാട്ടിൽ തിരിച്ചെത്തി ദിവസങ്ങൾക്കകം ഈ യുവതി മരണപ്പെടുകയാണ്. തളങ്കര നുസ്രത്ത് നഗറിലെ മുഹമ്മദ് ഷാഫി റഷീദ ദമ്പതികളുടെ മകൾ TS Fathima Sarfana 25 വയസ്സ് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഭർത്താവും ഏക മകനോടുമൊപ്പം ദുബായിലായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഒരാഴ്ച മുമ്പാണ് നാട്ടിലേക്ക് പുറപ്പെട്ടത്.
ഇതിനിടെ അസുഖത്തെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെയാണ് മരണപ്പെടുന്നത്. നാട്ടിലെത്തി ദിവസങ്ങൾക്കകം മരണപ്പെടുകയാണ് ഈ യുവതി. sarfanaയുടെ അപ്രതീക്ഷിതമായ മരണം ആ കുടുംബത്തെയും നാട്ടുകാരെയും ഉറ്റവരെയും ഉടയവരെയും വല്ലാതെ വേദനിപ്പിച്ചു. നമ്മളൊക്കെ ഒരിക്കലും നമ്മൾ മരിക്കില്ല എന്ന് ചിന്തിച്ച് നടക്കുമ്പോഴും പെട്ടെന്നാണ് നമ്മളെ മരണം പിടികൂടുന്നത്. ആരും മരിക്കുമെന്ന് ചിന്തിച്ച് ആരും നടക്കാറില്ല. നമ്മുടെയൊക്കെ മരണം നമ്മുടെ മുന്നിലെത്തുമ്പോഴാണ് നമ്മളിപ്പോൾ മരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കുക. ആ സമയത്ത് നമുക്കൊന്നിനും സമയം കിട്ടില്ല. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷെ അതിനൊന്നും നമുക്ക് ആ സമയം നേരവും കാലവും കിട്ടില്ല. ആ ഒരു സക്രാത്തിന്റെ വേദനയിൽ നമ്മളങ്ങ് മരണപ്പെട്ടു പോകും. അപ്പോൾ അതിനു മുന്നേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു വെക്കുക. മരണം നമ്മുടെ കൂടെ തന്നെയുണ്ട് എന്നുള്ളൊരു ബോധം എന്നും നമുക്കുണ്ടാകണം. അതിനുവേണ്ടിയായിരിക്കണം നമ്മുടെ തയ്യാറെടുപ്പ്. അതിനുവേണ്ടിയായിരിക്കണം നമ്മൾ ഇവിടുത്തെ ജീവിതവും. അവിടത്തേക്കുള്ളൊരു സമ്പാദ്യമായിരിക്കണം നമ്മുടെ ഇവിടുത്തെ ജീവിതം. ഇവിടെ നമ്മൾ ഉണ്ടാക്കി വെച്ചതൊക്കെ നമുക്ക് നമ്മുടെ കൂടെ ഖബറിലേക്ക് കൊണ്ടുപോകാൻ പറ്റണം. പടച്ച റബ്ബ് നമുക്കൊക്കെ നല്ലൊരു മരണം തരുമാറാകട്ടെ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾക്ക് ഏവർക്കും നൽകുമാറാകട്ടെ. ആമീൻ. എല്ലാവരും ഈ മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യണം. നമുക്ക് ദുആ ചെയ്യാം. ആരുടെ ദുആയാണ് പടച്ച റബ്ബ് കേൾക്കുക എന്ന് പറയാൻ പറ്റില്ല. പടച്ച റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്ത് ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അർഷിൻ്റെ തണൽ നീ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ ഇവർക്ക് കൊടുക്കണേ റബ്ബേ. ഇവരുടെ കുടുംബങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് പെട്ടെന്നും പിടുങ്ങനെയും ഇതുപോലെ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. അവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. ആ മക്കൾക്കൊക്കെ നീ സ്വർഗീയ പൂങ്കാവനം തുറന്നു കൊടുക്കണേ റബ്ബേ. അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. നല്ലൊരു ജീവിതം, സന്തോഷമുള്ളൊരു ജീവിതം മുന്നോട്ട് നീ നീക്കാനുള്ള സൗകര്യം നീ ഒരുക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മാതാപിതാക്കൾക്ക്, നമ്മുടെ ഉമ്മമാർക്ക് ആരോഗ്യമുള്ള ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. സന്തോഷമുള്ളൊരു ജീവിതം നീ അവർക്ക് കൊടുക്കണ റബ്ബേ. സമാധാനമുള്ളൊരു ജീവിതം നീ അവർക്ക് കൊടുക്കണ റബ്ബേ. ഇസ്സത്തും ബർക്കത്തും നീ ചൊരിഞ്ഞു കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പൊടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് ഞങ്ങളെയൊക്കെ കാക്കണ റബ്ബേ. ഞങ്ങൾക്കൊക്കെ ഈമാനുള്ള മരണം നീ നൽകണ റബ്ബേ. നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ.
റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. മരണപ്പെട്ടവരാണ്, ആരും മുഷിപ്പ് തോന്നരുത്. നമുക്ക് മരണപ്പെട്ടവർക്ക് ആകെ ചെയ്യാനുള്ളത്, ചെയ്തു കൊടുക്കാനുള്ളത് അവർക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളതാണ്. അവർക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുക എന്നുള്ളതാണ്. അവർക്കിനിയൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.